അവൻ പക്വത എത്താത്ത കൊരിന്ത്യയിലുള്ള വിശ്വാസികളോട് ഇങ്ങനെ പറഞ്ഞു. 1 കൊരിന്ത്യർ 11:1 അവൻ പറഞ്ഞു, ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിപ്പീൻ. അവനിത് ഫിലിപ്പിയരോടും പറഞ്ഞു. ഇവിടെ കൊരിന്ത്യരും ഫിലിപ്പിയരും പൗലോസിനൊക്കെ വളരെ പുറകിലാണ്, ഒരു പക്ഷെങ്കിൽ ഏറ്റവും പുറകിൽ ആ മലയുടെ താഴ്വാരത്തിൽ. എന്നാൽ അവൻ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മധ്യയായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അവൻ ഫിലിപ്പിയരോടും കൊരിന്ത്യരോടും പറയുകയാണ്, ഞാൻ നിങ്ങളുടെ മധ്യേ കുറച്ച് നാളുണ്ടായിരുന്നു, നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഞാൻ നിങ്ങളുടെ മധ്യേ എങ്ങനെയാണ് ജീവിച്ചതെന്ന് നിങ്ങൾ കണ്ടല്ലോ. ഞാൻ എങ്ങനെയാണ് സംസാരിച്ചതെന്ന് നിങ്ങൾ കണ്ടു. ഞാൻ നിങ്ങളോട് വളരെ ബഹുമാനത്തോടെ സംസാരിച്ചു. നിങ്ങളിൽ പലരും എന്നേക്കാൾ ചെറുപ്പമായിരുന്നു, ആത്മീയമായിട്ടും ഭൗതികമായിട്ടും. എന്നാൽ ഞാൻ നിങ്ങളോട് ബഹുമാനത്തോടാണ് സംസാരിച്ചത്. കുഞ്ഞുങ്ങളോട് പോലും ഞാൻ അത്ര ബഹുമാനത്തോടാണ് സംസാരിച്ചത്. ഞാൻ എങ്ങനെയാണ് നിങ്ങളുടെ ഇടയിൽ വസിച്ചതെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ നിങ്ങളുടെ പണത്തിൽ ഒട്ടും താല്പര്യമുള്ളവനായിരുന്നില്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവനായിരുന്നു. ഞാൻ നിങ്ങളുടെ അടുക്കൽ കുറച്ച് നാളെ ഉണ്ടായിരുന്നുള്ളെങ്കിലും നിങ്ങൾ എൻ്റെ കാൽപ്പാടുകൾ കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ കാൽപാദങ്ങളും അവിടെ വയ്ക്കുക. അതിനുശേഷം നിങ്ങളുടെ കുഞ്ഞുങ്ങളെ, നിങ്ങളെക്കാൾ ചെറുപ്പമാണല്ലോ അവർ, അവരോട് പറയുക, എൻ്റെ പ്രിയ കുഞ്ഞുങ്ങളെ, എന്നെ അനുഗമിക്കുക. ഞാൻ പൗലോസിനെ അനുഗമിക്കുന്നു, അവൻ യേശുവിനെ അനുഗമിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്കും പറയാൻ കഴിയും, പൗലോസ് തൻ്റെ കാൽപാദങ്ങൾ വയ്ക്കുന്നത് യേശു ക്രിസ്തുവിൻ്റെ ചുവടിലാണ്. നിങ്ങൾ ചുവടുകൾ വയ്ക്കുന്നത് പൗലോസിൻ്റെ ചുവടിലാണ്, അതും ക്രിസ്തുവിൻ്റെ ചുവടാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പറയാം, നിങ്ങളുടെ കുഞ്ഞുങ്ങളോട് ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിപ്പീൻ. അങ്ങനെ നിങ്ങൾ ചുവടുകൾ വെച്ച് മുന്നോട്ട് പോകുമ്പം നിങ്ങളെക്കാൾ ചെറുപ്പമായ വിശ്വാസികളോട്, ഒരുപക്ഷെ സഭയിലുള്ള അവരോട് നിങ്ങൾ പറയണം, ഞാൻ ക്രിസ്തുവിനെ അനുകരിക്കുന്ന പോലെ എന്നെ അനുകരിപ്പീൻ. അതാണ് ഒരു ശിഷ്യൻ. അതിൻ്റെ അർത്ഥം നിങ്ങൾ പ്രസംഗിക്കണമെന്നോ നിങ്ങളെ സുവിശേഷം പറയണമെന്നോ അല്ല. അതൊരു ജീവിതമാണ്. നാം മറ്റുള്ളവരോട് പറയുകയോ ഷെയർ ചെയ്യുകയോ എന്ന് അതിൽ നിന്ന് വരണം. ഞാൻ വിശ്വസിക്കുന്നു, ഈ ചെറിയ കാര്യം നിങ്ങൾ പ്രമാണിച്ചാൽ, ഈ പ്രമാണം വച്ചാണ് എല്ലാ ക്രിസ്ത്യാനികളും ജീവിക്കേണ്ടത്. അങ്ങനെയെങ്കിൽ നമുക്ക് വളരെ ശക്തമായൊരു സഭയുണ്ടാകും. ചിന്തിച്ചു നോക്കുക, ഇവിടെയുള്ള എല്ലാവരും തീരുമാനിക്കുകയാണ്. പൗലോസ് തിമോത്തിയോസിന് കൊടുത്ത ആ ഉപദേശം ഗൗരവമായിട്ട്, നീ പ്രസംഗിക്കുന്ന കാര്യത്തെക്കാൾ നിന്റെ ജീവിതത്തെ നീ ഗൗരവമായിട്ട് സൂക്ഷിക്കുക. നീ നിന്നെ തന്നെ സൂക്ഷിക്കുക. നമ്മുടെ ജീവിതം വരുന്നത് നമ്മുടെ ഹൃദയത്തിൽ നിന്നാണ്, നമ്മുടെ തലച്ചോറിൽ നിന്നല്ല. നമ്മുടെ തലച്ചോറിൽ നമ്മൾക്ക് ഒത്തിരി അറിവുകൾ കാണും, വേദപുസ്തകത്തിലുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങളെക്കുറിച്ച്. എന്നാൽ അത് നമ്മളെ ഒരിക്കലും ആത്മീയരാക്കില്ല. പത്രോസിനെയും യോഹന്നാനെയും യാക്കോബിനേക്കാളും അധികം പരീശന്മാർക്ക് ദൈവവചനം നന്നായിട്ട് വിവരിക്കാൻ കഴിയുമായിരിക്കും.
പരീശന്മാരെക്കാൾ പത്രോസിനും യാക്കോബിനും യോഹന്നാനും നല്ലൊരു ജീവിതം ഉണ്ടായിരുന്നു. ഒരുപക്ഷെ പരീശൻ പ്രസംഗിക്കുന്ന പോലെ പ്രസംഗിക്കാൻ അറിയില്ലെങ്കിലും. അതുകൊണ്ട് ഒരിക്കലും പ്രസംഗം കേട്ട ഒരാൾക്ക് മാർക്കിടരുത്. ആളുകൾ ഇൻ്റർനെറ്റ് പ്രസംഗിക്കുന്നവരെ കേൾക്കുമ്പം ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി ആളുകൾ എനിക്ക് ചിലപ്പം ഇമെയിലുകൾ അയക്കും, നിങ്ങൾ ഈ മനുഷ്യനെ കേൾക്കണം, നിങ്ങൾ ആ മനുഷ്യനെ കേൾക്കണം. ശരി, എന്നാൽ എനിക്കറിയത്തില്ല അവനെങ്ങനെയാണ് ജീവിക്കുന്നതെന്ന്, അവനെങ്ങനെ അവൻ്റെ കുടുംബത്തോട് ജീവിക്കുന്നതെന്നറിയില്ല, അവനെങ്ങനെ പണം കൈകാര്യം ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല, എങ്ങനെ അവൻ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്നറിയില്ല, ഇതൊന്നും എനിക്കറിയില്ല. അവൻ വളരെ നന്നായിട്ട് പ്രസംഗിക്കുന്നുണ്ടായിരിക്കും, അവൻ വളരെ ബുദ്ധിയുള്ള ഒരാളായിരിക്കാം, അല്ലെങ്കിൽ പ്രസംഗിക്കാനുള്ള വരമുണ്ടായിരിക്കാം. എനിക്കതിൽ താല്പര്യമില്ല. അവൻ്റെ ബുദ്ധിയിൽ എനിക്ക് താല്പര്യമില്ല. എനിക്കൊരു നല്ല പ്രസംഗത്തിലും താല്പര്യമില്ല. ഒരു മെച്ചപ്പെട്ട ജീവിതത്തിലാണ് എനിക്ക് താല്പര്യം. ഈ മനുഷ്യൻ്റെ ജീവിതം എങ്ങനെയാണെന്നറിയാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അവൻ പ്രസംഗിക്കുമ്പം പൗലോസ് പറഞ്ഞതുപോലെ ഞാൻ യേശുവിനെ അനുഗമിക്കുന്ന പോലെ എന്നെ അനുഗമിക്കാൻ പറയാൻ കഴിയുന്ന ഒരാളാണോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ കേൾക്കുമ്പം വളരെ ശ്രദ്ധയുള്ളവരായിരിക്കണം. യൂട്യൂബിലുള്ള പ്രസംഗകർ അവരുടെ ജീവിതം എന്താണെന്ന് നമുക്കൊരു ഐഡിയയുമില്ല. നിങ്ങളൊരു പക്ഷേ അവരുടെ ശക്തമായ പ്രസംഗത്തിലായിരിക്കും അത്ഭുതപ്പെടുന്നത്. അത് നിങ്ങളെ ജീവിതത്തിലേക്ക് നടത്തണമെന്നില്ല. ഒരുപക്ഷെ പ്രായോഗിക ജീവിതത്തിന് പ്രയോജനപ്പെടുന്ന ചില കാര്യങ്ങൾ പഠിപ്പിച്ചെന്ന് വരും. നിങ്ങളൊരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുക്ക ചെന്നാൽ അവൻ നിങ്ങളെ പ്രായോഗിക ജീവിതത്തിൽ എങ്ങനെ ചില കാര്യങ്ങൾ ചെയ്യാം എന്ന് പഠിപ്പിക്കാനായിട്ട് കഴിയും. അത് നല്ലതാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മനഃശാസ്ത്രജ്ഞൻ ഒരു ഭാര്യയും ഭർത്താവും എങ്ങനെ ജീവിക്കണം എന്നതിനെക്കുറിച്ച് പറയുന്നത് ഞാൻ വായിച്ചു. വളരെ നല്ലതാണ്. നമ്മൾ ചിന്തിക്കും അവനൊരു ക്രിസ്ത്യാനിയാണെന്ന്, എന്നാൽ അവനൊരു ക്രിസ്ത്യാനിയല്ല. അതുകൊണ്ട് ഇതാണ് ഒരു പഠിപ്പിക്കൽ നിങ്ങൾക്ക് കിട്ടുന്നത്. എന്നാൽ യേശു ചെയ്യുകയും പഠിപ്പിക്കുകയും ചെയ്തു, ചെയ്യുകയും പഠിപ്പിക്കുകയും. അങ്ങനെ തന്നെയായിരിക്കണം സഭയും. അതുകൊണ്ട് നമ്മുടെ ജീവിതം ഹൃദയത്തിൽ നിന്ന് വരുന്നതുകൊണ്ട്, നിങ്ങൾക്ക് ഈ വാക്യം അറിയാമോ? നമുക്ക് സദൃശവാക്യത്തിലേക്ക് പോകാം. അതിൻ്റെ 4-ാം അധ്യായം, സദൃശവാക്യം 4-ാം അധ്യായം. നിങ്ങൾ ഈ വാക്യം വായിച്ചിട്ടുണ്ടോ? ഇത് ധ്യാനിച്ചിട്ടുണ്ടോ? സദൃശവാക്യം 4:23. സദൃശവാക്യം 4:23. ഇത് ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. സകല ജാഗ്രതയോടും കൂടെ നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവൻ്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നു.
ആ ഉത്ഭവം മലിനപ്പെട്ട് അശുദ്ധമാകാം, അല്ലെങ്കിൽ അത് ശുദ്ധമായിരിക്കാം. അതുപോലെ വെടിപ്പുള്ളത്. അത് നിങ്ങളുടെ ഹൃദയം എങ്ങനെയാണെന്നതിനെ ആശ്രയിച്ചാണ്. അതുകൊണ്ട് സകല ജാഗ്രതയോടും നിങ്ങളുടെ ഹൃദയത്തെ സൂക്ഷിച്ചുകൊള്ളുക. കാരണം അവിടെ നിന്നാണ് ജീവൻ്റെ ഉത്ഭവം ഉണ്ടാകുന്നത്, അവിടെ നിന്നാണ് ജീവൻ്റെ നദി ഉണ്ടാകുന്നത്. യേശു പറഞ്ഞു, അത് ഒരുവൻ്റെ ഉള്ളിൽ നിന്നാണ് വരുന്നത്. യേശു പറഞ്ഞ എന്താണെന്ന് നോക്കാം. മത്തായി 12 നമ്മുടെ സംസാരങ്ങൾ, നമ്മൾ പുറത്തെ പബ്ലിക്കിനോട് ശ്രദ്ധാപൂർവം സംസാരിക്കുന്ന കാര്യമല്ല, നമ്മൾ ശ്രദ്ധയില്ലാതിരിക്കുമ്പം പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരോട് നിങ്ങൾ സംസാരിക്കുമ്പം, നിങ്ങളുടെ ഭാര്യയോടോ ഭർത്താവിനോടോ സംസാരിക്കുമ്പം, നിങ്ങളുടെ കുഞ്ഞുങ്ങളോടോ നിങ്ങളുടെ മാതാപിതാക്കളോടോ, അവിടെയാണ് നമ്മുടെ സംസാരം നാം പരിശോധിക്കേണ്ടത്. ഞായറാഴ്ച രാവിലെ നമ്മൾ തമ്മിൽ തമ്മിൽ പറയുന്നതല്ല, നമ്മുടെ വീട്ടിൽ. മത്തായിയുടെ സുവിശേഷം 12-ാം അധ്യായം 34-ാം വാക്യത്തിൻ്റെ അവസാന ഭാഗം. ഹൃദയം നിറഞ്ഞ് കവിയുന്നല്ലോ വായി സംസാരിക്കുന്നത്. ഒരു കപ്പ് നിറഞ്ഞ് കവിയുന്നത് അതൊരു പക്ഷെങ്കിൽ കയ്പുള്ള വെള്ളമോ മധുരമുള്ള ജ്യൂസോ ആകാം. നിങ്ങളത് കുലുക്കുമ്പം അതിനുള്ളിലുള്ളതാ പുറത്തു പോകുന്നത്, അതിനുള്ളിലുള്ളത് പുറത്തു വരും. ആരെങ്കിലും വന്ന് ശക്തമായിട്ട് നിങ്ങളെ കുലുക്കുമ്പം അവൻ്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്താ പുറത്തു വരുന്നത്, അതാണ് നിങ്ങളുടെ ഹൃദയത്തിലുള്ളത്. ഒരു ബോട്ടിൽ നിങ്ങൾ എത്ര ശക്തമായിട്ടത് കുലുക്കിയാലും അതിനകത്തുള്ളത് മധുരമാണെങ്കിൽ ഒരു തുള്ളി കയ്പ് പോലും പുറത്തു വരികയില്ല. നിങ്ങൾക്ക് പറയാൻ കഴിയില്ല അവൻ കുലുക്കിയതുകൊണ്ടാണ് അത് കയ്പുള്ളതായി മാറിയെന്ന്. അത് കുലുക്കിയപ്പോൾ അതിനകത്ത് എന്താണോ അതാണ് പുറത്തേക്ക് വന്നത്. അതുകൊണ്ട് നിങ്ങൾ കോപത്തോടെ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടെത്തിയാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങൾ പറഞ്ഞാൽ, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിന്ദിച്ചാൽ, നിങ്ങളതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് കർത്താവിനോട് പറയണം, അവിടുന്ന് പറഞ്ഞല്ലോ ഹൃദയം നിറഞ്ഞ് കവിയുന്നതാണ് വായി സംസാരിക്കുന്നത്. കർത്താവ്, ഞാനിന്ന് കണ്ടെത്തി എൻ്റെ ഹൃദയത്തിൽ എന്താണുള്ളതെന്ന്. എൻ്റെ ഹൃദയത്തിലുള്ളത് എന്താണെന്ന് കാണാൻ എന്നെ വെറുക്കുന്ന ഇവൻ സഹായിച്ചു. എന്നോട് മധുരമായിട്ട് സംസാരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെക്കാൾ അധികം നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ ശത്രുക്കളെ ദൈവത്തിന് എങ്ങനെ ഉപയോഗിക്കാൻ കഴിയുമെന്ന് കണ്ടോ? എൻ്റെ ഹൃദയത്തിലുള്ള എന്താണെന്ന് കാണാനായിട്ട് ദൈവം എനിക്ക് തന്ന സാഹചര്യങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തിന് സ്തോത്രം പറയുന്നു. എന്നെ വെറുക്കുന്നവർ എന്നെ പ്രകോപിപ്പിച്ചപ്പം കർത്താവെ അവനായിട്ട് സ്തോത്രം.
എനിക്ക് ശുദ്ധീകരണം പ്രാപിക്കേണ്ട ചില കാര്യങ്ങൾ കാണാനായിട്ട് കഴിഞ്ഞു. ഞാൻ ഇന്ന് മരിച്ചു പോയിട്ടില്ല, അതുകൊണ്ട് സ്തോത്രം. എന്നെ ശുദ്ധീകരിക്കാനായിട്ട് എനിക്കൊരു അവസരം കിട്ടി. ഞാൻ മരിച്ച യേശുവിൻ്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ഇത് കണ്ടെത്താനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അന്നെൻ്റെ ഹൃദയം എങ്ങനെയായിരുന്നു അറിയാം? കർത്താവേ, അതെനിക്ക് ഒരിക്കലും ഇടയാക്കല്ലേ. ഞാൻ ദൈവത്തോട് ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. കർത്താവേ, ഇന്ന് എനിക്ക് വെളിപ്പെടാത്ത ഒരു കാര്യവും അവിടുത്തെ ന്യായാസനത്തിന് മുമ്പാകെ നിൽക്കുമ്പോൾ എനിക്ക് കാണാൻ ഇടയാകല്ലേ. യേശുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ ഒന്നും കണ്ടെത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കത് ഇന്ന് കാണണോ? അങ്ങനെ എനിക്ക് ഇന്ന് ശുദ്ധീകരണം പ്രാപിക്കാം. അന്ന് എനിക്ക് ശുദ്ധീകരണം പ്രാപിക്കാൻ കഴിയില്ല. ഇന്ന് അങ്ങനെയുള്ള എല്ലാ കാര്യത്തിൽ നിന്നും ശുദ്ധീകരണം പ്രാപിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഹൃദയം നിറഞ്ഞു കവിയുന്നതാണ് വായി സംസാരിക്കുന്നത്. അതുകൊണ്ട് 33-ാം വാക്യത്തിൽ യേശു പറയുകയാണ്, വൃക്ഷം നല്ലതാണെങ്കിൽ ഫലവും നന്നായിരിക്കും. നിങ്ങൾക്ക് നല്ല ഫലം മാർക്കറ്റിൽ നിന്ന് വാങ്ങി മരത്തെ തൂക്കാൻ പറ്റത്തില്ല. അങ്ങനെ നിങ്ങൾക്ക് ആളുകളെ കളിപ്പിക്കാൻ കഴിയത്തില്ല ഈ മരം നല്ല ഫലം കായ്ക്കുന്നതാണെന്ന്. ഒത്തിരി ക്രിസ്ത്യാനികൾ അങ്ങനെയാണ്. അവരുടെ ഹൃദയം വളരെ മോശമാണ്. അവർ മറ്റ് വിശ്വാസികളോട് സംസാരിക്കുമ്പോൾ വളരെ മനോഹരമായ പദമൊക്കെ ഉപയോഗിക്കും. നമുക്ക് മനുഷ്യനെ കളിപ്പിക്കാൻ, ദൈവത്തെ കളിപ്പിക്കാൻ കഴിയില്ല. സകല ജാഗ്രതയോടും നിങ്ങളുടെ ഹൃദയത്തെ കരുതിക്കൊള്ളുക, കാരണം ജീവൻ്റെ ഉത്ഭവം അവിടുന്നാണ്. 35-ാം വാക്യത്തിൽ നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ തൻ്റെ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. ദൈവം നമ്മളെ ദുഷ്ടമനുഷ്യരെന്ന് വിളിക്കുന്നത് നമ്മൾ ഇഷ്ടപ്പെടുന്നില്ല. നമ്മളെ തന്നെ താഴ്ത്തി ദൈവത്തോട് പറയുക, ഞാനിപ്പോൾ പറഞ്ഞത് ദുഷ്ടതയായിരുന്നു, ഞാൻ എൻ്റെ ഭാര്യയോട് പറഞ്ഞത് ദുഷ്ടതയായിരുന്നു, ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞത് ദുഷ്ടതയായിരുന്നു, എന്നെ ബുദ്ധിമുട്ടിച്ച അയൽക്കാരനോട് ഞാൻ പറഞ്ഞത് ദുഷ്ടതയായിരുന്നു. അത് അവൻ്റെ കുഴപ്പം കൊണ്ടായിരുന്നില്ല, അതെൻ്റെ ഹൃദയത്തിൻ്റെ നിലയായിരുന്നു. ഞാൻ എന്നെ തന്നെ വിധിക്കുകയും ശുദ്ധീകരണം പ്രാപിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ജീവിതം എത്ര മനോഹരമാകേണ്ടതാണ്. ഇനി ഈ വർഷത്തിൽ ഇന്ന് ഞങ്ങൾ കേട്ടത് ഞങ്ങൾ പിൻഗമിക്കും. നിങ്ങളുടെ അടുത്ത വർഷം നിങ്ങൾക്ക് വളരെ മനോഹരമായിട്ട് തുടങ്ങാം, കഴിഞ്ഞുപോയ എല്ലാ വർഷങ്ങളെക്കാളും അധികം. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ കേട്ട ഈ സത്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സത്യമാകാൻ സഹായിക്കണേ. യേശുവിൻ നാമത്തിൽ ആമേൻ.